അപ്പോൾ ഞാനിന്ന് പറയാൻ പോണത് നമ്മുടെ കൃഷ്ണകുമാറില്ലേ, കൃഷ്ണകുമാർ എന്ന് പറയുന്നത് Diya Krishna, അവർ നിങ്ങൾക്ക് അറിയുന്നതാവും. Diya Krishna ഭയങ്കര യൂട്യൂബറാണ്. അവർക്ക് ഈ കൃഷ്ണകുമാറിന് നാല് മക്കളാണ് ഉള്ളത്. നാല് മീൻസ് നാല് മക്കളും അതുപോലെ ഈ കൃഷ്ണകുമാറിനും അദ്ദേഹത്തിൻ്റെ വൈഫിനും എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. ഭയങ്കര ഇൻകം ഉള്ള ആൾക്കാരാണ്. അതുപോലെ ബിസിനസ്, അതുപോലെ പാർട്ടി, അദ്ദേഹം പാർട്ടിയിലുള്ളൊക്കെ ആൾക്കാരാണ്. അപ്പോൾ ഇതേ മീൻസ് Diya Krishnaയ്ക്ക് ഒരു സ്ഥാപനമുണ്ട്, ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനം, ജ്വല്ലറി ഷോപ്പാണ്, ജ്വല്ലറി ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇപ്പോൾ Diya Krishnaയ്ക്ക് വന്നിട്ട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റൽ കാര്യങ്ങൾ, കാരണം പ്രഗ്നൻ്റ് ആയതുകൊണ്ട്, പ്രഗ്നൻ്റ് ആയിട്ട് ഇതായതുകൊണ്ട് അത് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ആയതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്ന കാരണം ഹോസ്പിറ്റലും ആ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ബിസിനസ് കൂടുതൽ ഫോക്കസ് ചെയ്യാനോ നോക്കാനോ അവർക്ക് ഒരു ഇതില്ല. ഇപ്പോൾ ആ ഒരു സമയത്ത് പറ്റിയിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു മൂന്ന് സ്റ്റാഫ് ജീവനക്കാരുണ്ട്. അപ്പോൾ അവരാണ് Diya Krishnaൻ്റെ ഭയങ്കര അടുപ്പത്തിലുള്ള ആൾക്കാർ. മീൻസ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അതിൽ ഫോട്ടോ ഇടുന്നതാണെങ്കിലും കൂടെ വരുന്നതാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അവർ കൂടെയാണ്. കാരണം അവർ അത്രയും വിശ്വസിച്ചു Diya Krishna. കാരണം അവർക്കൊരു വയ്യാത്തൊരവസ്ഥയിൽ അവൻ്റെ കമ്പനീനെ നന്നായിട്ട് നോക്കും എന്ന് വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ടാണ്. ഏൽപ്പിക്കാൻ മീൻസ് അവർ അവർ കാരണം നമുക്ക് വിശ്വാസം ഉണ്ട് പറഞ്ഞാൽ നമ്മൾ അത്ര നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ വർക്ക് ചെയ്യുന്ന മൂന്ന് സ്റ്റാഫുകൾ അവിടുത്തെ എന്താ പറയുക, ഇപ്പോൾ നമ്മളൊരു സാധനം മേടിച്ചു, നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇടണമല്ലോ, അപ്പോൾ നമുക്കൊരു കോഡ് വയ്ക്കുമല്ലോ, Q R code. Q R code അവരുടെ ക്യു ആർ കോഡ് വെച്ചിട്ട് എല്ലാ കസ്റ്റമറിൻ്റെ നിന്ന് വരുന്ന പൈസ മൊത്തം ഇതിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ബിസിനസ്സുകളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ട് ഇവർക്ക് ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. ഡൗട്ട് തോന്നിയിരുന്നപ്പോൾ അവർ കേസ് കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഇവർ എന്താ പറയുക, പിറ്റേ ദിവസം വീട്ടിലേക്ക് വന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഈ മൂന്ന് പേര് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതുപോലെ കേസ് കൊടുക്കണ്ട, ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു സെവൻ ലാക്ക് എബോ അത് അവിടെ അവൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. കേസ് കൊടുക്കുക, അപ്പോൾ കേസ് കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവർ ഇങ്ങനെ കേസ് കൊടുക്കാതിരുന്നു. കേസ് കൊടുക്കാതിരുന്നപ്പോൾ മീൻസ് ഇങ്ങനെ ഒരു ഒന്നാമത് അവൻ്റെ ലൈഫ് സ്പോയിലാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് തോന്നുന്നു കേസ് ആദ്യം കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യട്ടെ, ഇവർ ചെയ്തത് മോശമാണ്. പക്ഷെ എന്നാലും അവർ ആദ്യം കേസ് കൊടുക്കാതിരുന്നു. പിന്നെ പിന്നെ അതിന് ശേഷം അതിലെ ആരോ ഒരാളുടെ ഹസ്ബൻഡ് വിളിച്ച് Diya Krishnaനെ ഭീഷണിപ്പെടുത്തി അങ്ങനെ എന്തോ ചെയ്തു. ആ സമയത്താണ് ഇവർ കേസ് കൊടുക്കുന്നത്. ഏകദേശം അവർ തട്ടിയെടുത്തത് സിക്സ്റ്റി ലാക്ക് എബോവ് ആണ്. അപ്പോൾ അവരെന്താ കേസ് കൊടുത്തു പറഞ്ഞാൽ, അത് കേസ് കൊടുത്തത് Diya അവരുടെ മേലെയല്ല, അവരുടെ അച്ഛൻ്റെ മേലെ. കാരണം പറഞ്ഞാൽ മൂന്ന് നാല് ഒരു ലേഡിയും കൂടെ ഒരു സ്റ്റേഷനിൽ പോയിട്ട് ഒരു പെണ്ണിനെയാണ് കേസ് കൊടുക്കണമെങ്കിൽ അത് വലിയ വില പോകില്ല. അത് കാരണം അവരുടെ അച്ഛനെ കൃഷ്ണകുമാറിനെ കേസ് കൊടുത്തിട്ട് അതിന് കൂട്ടാളിയായിട്ട് അവൻ്റെ മക്കളും അവരെല്ലാവരും കൂടെ അങ്ങനെയാണ് ആ കേസ് പോയിട്ടുള്ളത്. കാരണം ഒരാണിനെ കേസ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കും, പക്ഷെ ഇതൊരു പെണ്ണിന് കൊടുത്ത് എടുക്കില്ല. അപ്പോൾ ആണ് ഇദ്ദേഹത്തിൻ്റെ മേലെ ഒരു കേസ് കൊടുത്തിരിക്കുക. കാരണം അവർക്ക് അതിൻ്റേതായ എവിഡൻസുകളുണ്ട്. കൃഷ്ണകുമാറിൻ്റെ കയ്യിൽ ഈ ക്യാഷ് വാങ്ങിയതും അതിന് അതിന് പരമായിട്ടുള്ള എവിഡൻസുകളുണ്ട്. പക്ഷേ ഇവരുടെ കയ്യിൽ എവിഡൻസ് ഇല്ല. ഈ ഈ ലേഡിൻ്റെ കയ്യിൽ എവിഡൻസ് ഇല്ല. ഒരു തെളിവും ഇല്ലാണ്ട് കൊണ്ടൊരു പെറ്റി ഒരു സാധാ നോർമൽ കേസ് ഇങ്ങനെ എന്തോ ഭീഷണിപ്പെടുത്തി അങ്ങനെ എന്തോ ഒരു കേസ്. കാരണം എന്നാലും ലേഡി കൊടുത്തതുകൊണ്ട് രണ്ട് മൂന്ന് പേര് കൊടുത്തതുകൊണ്ട് ആ കേസ് കുറച്ച് ദൂരം പോകും. ഇവർക്കൊരു ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഇവർ കേസ് കൊടുത്താലോ എന്നുള്ള ഇതിൽ അവർ കൊണ്ട് കേസ് കൊടുത്തു. അതാണ് അവിടെ സംഭവം. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു സ്ഥാപനം അവിടെ എന്തായാലും ക്യാമറ ഉണ്ടാവുമല്ലോ. ഈ ക്യാമറയുള്ള സ്ഥലത്ത് എന്തായാലും അവിടെ കുറച്ച് സ്റ്റാഫ് ഉണ്ട് പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും കൂടെ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമായിരിക്കുമല്ലോ ഇത്, അല്ലേ? കാരണം നമുക്കിപ്പോൾ അക്കൗണ്ട് വരുന്നു, ആ അക്കൗണ്ട് നമുക്ക് കയറിയോ ഇല്ലയോ എന്നുള്ള അവിടെ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, സൗണ്ട് കേൾക്കും. അതുപോലെ തന്നെ നമുക്ക് ആ കാര്യങ്ങൾ അക്കൗണ്ടിലേക്ക് വന്നാന്നുള്ള നോക്കാൻ അവിടെ അക്കൗണ്ട്സ് മാനേജർ അങ്ങനെ ആരും ഉണ്ടാവില്ല. അല്ലാണ്ട് ഇവർ മൂന്ന് പേര് തന്നെ, കാരണം ഒരുപാട് സ്റ്റാഫ് ഉണ്ട് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഒത്തു കളിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അത് ഈ പൈസ മോഷ്ടിച്ചിട്ടുണ്ടാവുക. അല്ലാണ്ട് ഇവർ മൂന്ന് പേരിട്ടായിരിക്കും. കാരണം പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ ഏകദേശം ഗോൾഡിൻ്റെ സ്ഥാപനം ആയതുകൊണ്ട് ഒരു പത്ത് മേലെ സ്റ്റാഫ് ഉണ്ടാവും. ഇവർക്ക് ആർക്കും അറിയാണ്ട് ഇവിടെ അവിടെ ക്യാമറ ഉണ്ടാവുമല്ലോ, ആ ക്യാമറയിൽ ചെക്ക് ചെയ്യാലോ. ക്യാഷ് ഇപ്പോൾ മീൻസ് അവർ പേ ചെയ്തു, പേ ചെയ്ത ക്യാഷ് കയറിയോ ഇല്ലയോ എന്ന് പേ നോക്കാമല്ലോ. പിന്നെ ചെറിയ സ്ഥാപനമാണോ ഒന്ന് രണ്ട് പേരുള്ള സ്ഥാപനമാണെങ്കിൽ നമുക്കറിയില്ല. എന്താ വെച്ചാൽ ഓ എന്തോ പേരെന്താ വെച്ചാൽ ഓസെഡ് ഓ അങ്ങനെ എന്തോ ഒരു ഒരു ഗോൾഡ് കമ്പനിയാണ്. അപ്പോൾ അവർ നല്ല കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഈ ഗോൾഡ് കമ്പനിയൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷേ ഇവർ എത്ര നമ്മൾ നല്ല ആൾക്കാരാണെങ്കിലും നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരുപാട് വിശ്വസിച്ചിട്ട് അവർക്ക് എല്ലാം അവരുടെ കാര്യം കയ്യിൽ ഏൽപ്പിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം ഇപ്പം നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഒരു മോശം ഒരു ഡൗട്ട് തോന്നേണ്ട അവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഇപ്പം നല്ല വർക്കേഴ്സ് ഉണ്ട്, പക്ഷേ എല്ലാവരും ഇനി അതുപോലെ ആൾക്കാരെ കാണാൻ നിൽക്കില്ല. ഒരാൾക്കാരിനെയും കൂടുതൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യം പറയരുതും അതുപോലെ കൂടുതൽ ഏൽപ്പിക്കുകയും ചെയ്യരുത്. Okay, bye.